കുറച്ച് റാൻഡം ഫുട്ബോൾ ഫാക്റ്റുകൾ പറയാം. സ്വന്തം പേരും ഫുട്ബോളിലെ പൊസിഷനും ഒരുപോലെ വന്ന ചില ഫുട്ബോൾ കളിക്കാരുണ്ട്. ഇംഗ്ലണ്ടിന്റെ താരമായിരുന്ന ഫിൻബാക്ക് ബാക്കിൽ തന്നെയാണ് കളിച്ചിരുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ കളിക്കാരനായിരുന്ന ഫിൻബാക്ക് റൈറ്റ് ബാക്കും ഫുൾ ബാക്കുമായിട്ടൊക്കെ കളിച്ചു. വിങ്ങിൽ കളിച്ചിരുന്ന സ്വീഡന്റെ പഴയ പ്ലെയറാണ് ലെനാർട്ട് വിങ്. മാർക്ക് ചെയ്യാൻ ഡിഫൻഡറായി കളിച്ചിരുന്ന ബെൽജിയം താരമാണ് മാർക്ക് ദമാൻ. ഇതുപോലെ വേറെയും കളിക്കാരുണ്ട്. രസകരവും വിചിത്രവുമായ പേരുകളുള്ള ചില ഫുട്ബോൾ ക്ലബ്ബുകൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. അതിൽ ചിലതിന്റെ പേര് പറയാം. Chicken Inn F C, Fish and Chips F C, F L Fart, Ball Boys F C എന്നിവ അതിൽ ചിലതാണ്. ക്ലബ്ബുകളുടെ പേര് മാത്രമല്ല, രസകരവും വിചിത്രവുമായ പേരുള്ള കളിക്കാരുണ്ട്. ചിലരുടെ പേര് പറയാം. Danger for Pence, Danny Drinkwater, Marvellous Nakamba, Godknows Murwira, Danny Shittu. നിങ്ങൾക്കൊരു ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടെങ്കിൽ എന്ത് പേരിടും?